ജൂലൈ പതിനാലാം മുപ്പതാം തീയതി ദുരന്തമുണ്ടായി. ഓഗസ്റ്റ് പതിനാലാം തീയതി തെരച്ചിൽ പ്രവർത്തനം നിർത്തി. ഞാൻ ചോദിക്കുന്നു, തെരച്ചിൽ പ്രവർത്തനം നിർത്തിയത് ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ? ഇപ്പോഴും നാൽപ്പത്തേഴ് ആളുകളെ കാണാനുണ്ടല്ലോ. എന്താ നടപടിയെടുക്കാത്തത്? രണ്ട് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി എവിടം വരെ എത്തി? ഇപ്പോൾ കോടതിയുടെ നൂലാമാലകളിലേക്ക് ആ പ്രശ്നത്തെ വിട്ടില്ലേ? ദുരന്തത്തിന് വിധേയരായിട്ടുള്ള ആളുകളുടെ തുടർ ചികിത്സ അതിപ്രധാനമായ പ്രശ്നമല്ലേ? അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ളൊരു സൗകര്യം ചെയ്യണ്ടേ? ഇപ്പോൾ ആളുകൾ പറിച്ചൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെട്ടതാണ്. ആ മാറ്റപ്പെട്ടതായിരിക്കുന്ന ആളുകളുടെ മെൻ്റൽ ട്രോമയും ആളുകൾ നേരിടുന്ന പ്രശ്നവും സങ്കീർണമാണ്. അവരുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം, അവിടെയുള്ളതായിരിക്കുന്ന ആശുപത്രികളിൽ കിടപ്പ് രോഗികൾ, പുറത്ത് കിടപ്പ് രോഗികൾ, അങ്ങനെ തുടങ്ങി ഓരോരോ സെഗ്മെൻറ്റിലും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനുള്ള ഇടപെടൽ ഒരു ഗവൺമെൻറ് ഭാഗത്തുനിന്നും സീരിയസ് ആയിട്ടുണ്ടായിട്ടില്ല. അത് ഞങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ മനുഷ്യത്വരഹിതമായ നടപടിയും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ ഇത് നേരെയാക്കി എടുക്കാനുള്ള വലിയ പ്രക്ഷോഭവും പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യത്തിൽ ഇപ്പോൾ ദുരന്ത ബാധിതരെ നോക്കുന്നത് പൊതുസമൂഹമാണ്. പൊതുസമൂഹമാണ് നോക്കുന്നത്. ഇന്നലെ അവിടെ പിന്നെ കോടിക്കണക്കിന് രൂപയുടെ സഹായധനം കൊടുത്തു. കെ എൻ എമ്മുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന നേരത്തെ പല സംഘടനകൾ കൊടുത്തു. ഇന്ന് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ഇരുപത് കോടിയുടെ പദ്ധതി പ്രഖ്യാപനം അവിടെ നടക്കുകയാണ്. സത്യത്തിൽ ദുരന്തബാധിതരായ വ്യത്യസ്ത സംഘടന, ഞാൻ പേര് പറയുന്നില്ല, എല്ലാ മതസംഘടനകളും സന്നദ്ധ സംഘടനകളും വ്യക്തികളും വിവിധ അലുമിനി ഗ്രൂപ്പുകൾ അങ്ങനെ തുടങ്ങി ഒത്തിരി ആളുകൾ കോടിക്കണക്കിന് രൂപയുടെ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇവരെ നോക്കുന്നത് ഇപ്പോൾ പൊതുസമൂഹം.
Siddiqui sir, in English also.
അല്ല അല്ല ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ,
There is a national media also.
യാ
ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഇപ്പോ ഈ സർക്കാരിന്റെ കയ്യിൽ പണം എന്തായാലും ഉണ്ടല്ലോ, സ- ആളുകൾ നൽകിയ പണം എന്തുകൊണ്ട് അവർ ചെലവഴിക്കാനോ ഒരു പ്രപ്പോസൽ തയ്യാറാക്കാനോ മീറ്റിങ്ങുകൾ കൂടാനോ തയ്യാറാകുന്നില്ല? അത് അങ്ങനെ സംസാരിക്കും.
ഞാൻ പറയാം ഒരു ഒരു കാര്യമായി, ഈ സ്പോൺസേഴ്സിൻ്റെ മീറ്റിംഗ് വിളിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? എത്ര സ്പോൺസേഴ്സ് പോയി? ഇവിടെ പല രീതിയിലുള്ള സഹായം ചെയ്യാൻ മുമ്പോട്ട് വന്നതായിരിക്കുന്ന സ്പോൺസേഴ്സിൽ പല ആളുകളും പോയി. പോകാനുള്ള കാരണം എന്താ? ഞങ്ങളുടെ മുഖ്യമന്ത്രി അന്ന് അസംബ്ലിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞത് സ്പോൺസേഴ്സിൻ്റെ മീറ്റിംഗ് ഉടനെ നടത്തും. ഇതുവരെ നടത്തിയിട്ടില്ല. നൂറ് ദിവസം കഴിഞ്ഞു. സർക്കാരിൻ്റെ പ്രയോറിറ്റി എന്താണ്? ഈ സ്പോൺസേഴ്സിൻ്റെ മീറ്റിംഗ് വിളിച്ച് അടിയന്തരമായി അതിൻ്റെ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ അവർ പുറകോട്ട് പോകില്ല. അപ്പോൾ ഗുരുതരമായ പാളിച്ച നിരവധി ഉണ്ടായിട്ടുണ്ട്. ഈ പാളിച്ചകൾ സർക്കാർ തിരുത്തണം. തിരുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ സമ്മർദ്ദവും നടപടികളും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായി മുന്നോട്ട് പോകും. priyanka gandhi ഞങ്ങളുടെ ഒരു ആശ്വാസ നേതൃത്വമാണ്. അവർ ദുരന്തം കഴിഞ്ഞ് അവിടെ വന്നു രാഹുൽ ഗാന്ധിയോടൊപ്പം. നോമിനേഷൻ കൊടുക്കുന്ന ആ ദിവസം അവർ പറഞ്ഞത് എനിക്ക് ആ ഭൂമി, ദുരന്ത ഭൂമി അവിടെ പുത്തുമലയിൽ പൊതുശ്മശാനത്തിൽ പോകണം. അവർ പോയി ഞങ്ങളോട് ഓരോ വിവരവും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അവർ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ആ ഉജ്ജ്വലമായ നേതൃത്വത്തിൻ്റെ കീഴിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാൻ എല്ലാ സമ്മർദ്ദവും എല്ലാ ഇടപെടലും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
നിലവിൽ സംസ്ഥാനത്തുള്ള S D R F fund ഉപയോഗിച്ചാൽ മാത്രമേ കൂടുതൽ ഫണ്ട്.
നൽകാനാകൂ എന്നുള്ളതാണ് കേന്ദ്രം പറയുന്നത്. അപ്പൊ ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഫണ്ട്
എസ് ഡി അപ്പോൾ നിത്യാനന്ദ റായിയുടെ കത്തിലും അത് സൂചിപ്പിച്ചു. അവർ കൊടുത്തതായിരിക്കുന്ന കോൺട്രിബ്യൂഷൻ അത് മാച്ചിങ് ഫണ്ടാണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് സെൻട്രൽ ഗവൺമെൻറ്റും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൊടുക്കുന്നതായിരിക്കുന്ന മാച്ചിങ് ഫണ്ട് എല്ലാ സ്റ്റേറ്റിൻ്റെ അവകാശമാണ്.
അല്ല, അത്
അത് അത് അത് അത് അവിടെ എല്ലാ ദിവസവും ഡ്രൗട്ട് ഉണ്ടാവാറുണ്ട്, എല്ലാ വർഷവും അവിടെ പേമാരിയും ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്, വീടുകൾ പോകാറുണ്ട്, നദികൾ കരകവിഞ്ഞ് ഒഴുകാറുണ്ട്, അവിടെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ മുഴുവൻ തരണം ചെയ്യാൻ ഉപയോഗിക്കേണ്ടതായിരിക്കുന്ന ഫണ്ടാണ്. നമ്മൾ ചോദിച്ചതല്ല, നമ്മൾ ചോദിച്ചത് വയനാടിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഫണ്ടാണ് ചോദിച്ചത്. ആ ഫണ്ട് നൽകേണ്ട ഉത്തരവാദിത്തം പ്രൈം മിനിസ്റ്റർ വന്നല്ലോ. പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? You are not alone, we are with you, the government of India with you. വളരെ കൃത്യമായി പ്രൈം മിനിസ്റ്റർ പറഞ്ഞ വാക്കാണ്. എവിടെ പ്രൈം മിനിസ്റ്ററുടെ വാക്കിനോട് നീതി പുലർത്തണ്ടേ? ആ നീതി പുലർത്തൽ ഉണ്ടായിട്ടില്ല. അതിൽ രാഷ്ട്രീയമാണോ, എന്താണ് കാരണം എന്നുള്ളത് പറയണം. അങ്ങനെ പോകാൻ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. തിരുത്തിക്കും.